മമ്പറം കീഴത്തൂർ യുവജന സംഘം വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിനായി പുതുതായി നിർമ്മിച്ച കെട്ടിടം മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. ചടങ്ങിൽ C P M Pinarayi area committee secretary K Sasidharan അധ്യക്ഷനായി. ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് വായനശാലയ്ക്ക് ഇരുനില കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്.
വേദിയുടെ സമീപത്തായി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനി കസേരകൾ ഒഴിഞ്ഞു കൊടുക്കേണ്ടതാണ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
സാംസ്കാരിക മുന്നേറ്റങ്ങൾക്ക് നേർസാക്ഷ്യമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ കീഴത്തൂരിൽ പ്രവർത്തിച്ചു വന്നിരിക്കുന്നു യുവജന സംഘം.
നാടുവാഴി ഭൂപ്രഭുത്വ രീതികൾ വലിയ തോതിൽ ഇടപെടുകയായിരുന്നു. അതിന് പല വിധത്തിലുള്ള അനുശാസനങ്ങൾ പുറപ്പെടുവിക്കുന്ന സ്ഥിതിയുണ്ടായി. അതോടൊപ്പം മനുഷ്യന് മനുഷ്യനായി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം. ഇന്ന് നമ്മളെല്ലാവരും നമുക്കിഷ്ടമുള്ള വസ്ത്രമാണ് ധരിക്കുന്നത്. എന്നാൽ വസ്ത്രധാരണം ഇന്ന രീതിയിലേ ആകാവൂ എന്ന വ്യവസ്ഥ അടിച്ചേൽപ്പിച്ചിരുന്നു. ഒരു വിഭാഗത്തിന് മുട്ടിന് താഴെ ഇറക്കമുള്ള മുണ്ടുടുക്കാൻ അവകാശമില്ല. ഇങ്ങനെയെല്ലാം ഒരു കാലം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു.
കോച്ചക്കണ്ടി രാഘവന്റെ സ്മരണയ്ക്കായി വായനശാലയിൽ ഒരുക്കിയ ഹാളിന്റെ ഉദ്ഘാടനം സി പി എം കണ്ണൂർ ജില്ലാ committee secretary K K Ragesh നിർവഹിച്ചു. ലൈബ്രറി ഹാളിന്റെ ഉദ്ഘാടനം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം സുരേന്ദ്രനും ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം വേങ്ങാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി ചന്ദ്രനും നിർവഹിച്ചു. കോച്ചങ്കണ്ടി രാഘവന്റെ പ്രതിമ അനാച്ഛാദനം C P M Mambaram local committee secretary P പ്രജീവനും photo അനാച്ഛാദനം C P M Mambaram L C അംഗം സി പ്രകാശനും നിർവഹിച്ചു. C P M Mambaram local committee അംഗം പി ഗൗരി, യുവജന സംഘം വായനശാല ആൻഡ് ഗ്രന്ഥാലയം secretary T Shaijesh, president K V Padmanabhan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ആദരവ് പരിപാടിയും പ്രദേശവാസികളുടെ വിവിധ കലാപരിപാടികളും ചുരിക കാസർഗോഡ് അവതരിപ്പിച്ച കനലാട്ടം ഡ്രമാറ്റിക് ഫോക്ക് മെഗാ ഷോയും നടന്നു. Gramika news, Koothuparamba.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.